ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ദേവിയോടൊപ്പം ജയരാമൻ ക്ഷേത്രത്തിലേക്ക് എത്തുന്നു. ഞാൻ എൻ്റെ ദേവിയുടെ കൂടെ ഈ കുടുംബക്ഷേത്രത്തിൽ വന്നിട്ട് എത്ര നാളായല്ലേ എന്ന് ചോദിച്ചതും ദേവി പറഞ്ഞു, അതിന് പണ്ട് വന്നുകൊണ്ടിരുന്നപ്പോഴും ക്ഷേത്രത്തിൽ കയറാറുണ്ടായിരുന്നില്ലല്ലോ, ഈശ്വര വിശ്വാസവുമൊക്കെ അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞു നടന്ന ആളല്ലേ ജയേട്ടൻ എന്ന് ജയരാമനോട് നന്ദിനി ചോദിച്ചതും ജയരാമൻ പറഞ്ഞു, എന്നാലും ഞാൻ നന്ദിനിയോടൊപ്പം വരാറുണ്ടായിരുന്നല്ലോ, എൻ്റെ ദേവിയോടൊപ്പം ഞാനിവിടെ ക്ഷേത്രത്തിൽ വരാറ് പതിവായിരുന്നല്ലോ. അത് മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് തൊഴുന്നതിനോട് യാതൊരു എതിർപ്പുമില്ല, പക്ഷേ അന്ധവിശ്വാസത്തെ ഞാൻ ഒരിക്കലും അംഗീകരിക്കാറുണ്ടായിരുന്നില്ല. എങ്കിലും ദേവിയോടൊപ്പം ഞാൻ ഇവിടെ വന്ന് നിൽക്കാറുള്ളത് ദേ ആ കാണുന്ന മരച്ചൂട്ടിലായിരുന്നു അന്ന് ദേവിയുടെ മടങ്ങി വരവും കാത്ത് ഞാൻ നിന്നിരുന്നത് എന്ന് നന്ദിനിയോട് അറിയിച്ചു. രണ്ടുപേരും കൂടി നേരെ ആ കടയ്ക്കരികിലേക്ക് ചെന്ന് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് തേങ്ങ വാങ്ങിച്ചു. ആ കടയ്ക്കരികിലേക്ക് എത്തി. ഇന്ന് ഉമാ മഹേശ്വര പൂജ വീട്ടിൽ നടക്കുന്നുണ്ട്, അതിന് മുന്നോടിയായി ഗണപതി ഹോമം നടത്തണം, അതുകൊണ്ട് വിഘ്നേശ്വര പ്രീതിക്ക് വേണ്ടി ഇവിടെ നാളികേരം ഉടയ്ക്കണമായിരുന്നു, അതിന് മൂന്ന് നാളികേരം വേണമെന്ന് നന്ദിനിയോട് ആവശ്യപ്പെട്ടതും അതിനെന്താ തരാവല്ലോ എന്ന് പറഞ്ഞ് നാളികേരം അദ്ദേഹം എടുത്ത് നന്ദിനിക്ക് കൊടുക്കുന്നു. കുറെ നാളായല്ലോ നന്ദിനിക്കുട്ടിയും ജയൻ സാറിനെ ഈ വഴി കണ്ടിട്ട് എന്ന് ചോ അദ്ദേഹം ചോദിച്ചതും ജയരാമൻ പറഞ്ഞു, അതെ കുറെ നാളുകളായിട്ട് അങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് അറിയിച്ചതും ഉം ശരി എന്നാ രണ്ടുപേരും പോയിക്കോളൂ, ഭഗവാനോട് പ്രാർത്ഥിച്ചു, എല്ലാ വിഘ്നങ്ങളും മാറിക്കിട്ടും എന്ന് പറഞ്ഞ് നന്ദിനിയുടെ കയ്യിലേക്ക് നാളികേരം കൊടുത്തു. നന്ദിനി നാളികേരവുമായി ജയരാമനോടൊപ്പം ക്ഷേത്രത്തിനരികിലേക്ക് എത്തിയതും ശ്രീകോവിലിനരികിലേക്ക് എത്തിയ സമയത്ത് അവിടുത്തെ പൂജാരി അവരെ ഇരുവരെയും കണ്ട് വളരെ സന്തോഷത്തോടെ സംസാരിച്ചു. ആ പറഞ്ഞിരുന്നു കേട്ടോ, ഇന്നിവിടെ വിഘ്നേശ്വര പ്രീതിക്കായി നാളികേരം ഉടയ്ക്കുന്ന ചടങ്ങുണ്ടെന്ന്. എന്തായാലും വഴിപാടുകളൊക്കെ ഞാൻ നടത്തിക്കോളാം. അതിനു മുൻപ് വിഘ്നേശ്വര പ്രീതിക്ക് വേണ്ടി ഇവിടെ മൂന്ന് വട്ടം പ്രദക്ഷിണം ചെയ്ത് ഓരോ വട്ടം പ്രദക്ഷിണം ചെയ്യുമ്പോഴും ആ ഓരോ നാളികേരം ഉടയ്ക്കണം, അതാണ് വിഘ്നേശ്വര പ്രീതിക്കായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്ന് അറിയിച്ചു. അത് കേട്ടതും ശരി അങ്ങനെ തന്നെ ചെയ്യാൻ തിരുമേനി എന്ന് നന്ദിനി പറയുമ്പോൾ ഉടനെ നന്ദിനിയോട് പ്രദക്ഷിണം വെച്ച് ചെയ്തോളാൻ അറിയിച്ചു. അല്ല, ഇവിടെ ഇനി നാളികേരം ഉടയ്ക്കുന്നതോടൊപ്പം മറ്റൊരു കാര്യം കൂടി മറന്നു പോയല്ലോ, കൂവളമാല അതുപോലെ തന്നെ തുളസിമാലയും വേണമായിരുന്നു. അതുപോലെ കറുകമാലയാണെങ്കിൽ അത്യുത്തമമാണ്. കറുകയുടെ മാല അതിന് വേണമെന്നുണ്ടോ തിരുമേനി, നിർബന്ധമുണ്ടോ എന്ന് ചോദിച്ചതും അദ്ദേഹം കറുകപ്പുല്ലിന് അത്രത്തോളം പ്രിയം കൽപ്പിക്കുന്ന ആളാണ്, അതുകൊണ്ടാണ് വിഘ്നേശ്വര പ്രീതിക്കായി കറുകമാല നൽകുന്നത് എന്ന് അറിയിച്ചു. അത് കേട്ടതോടെ എന്നാ ശരി ദേവി ഇവിടെ നിന്നു, ഞാൻ വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ജയരാമൻ പോകാനൊരുങ്ങുമ്പോ പൂജാരി പറഞ്ഞു, ആ വാതുക്കലത്തെ ആ കടയിൽ തന്നെയുണ്ട്, അവിടുന്ന് വാങ്ങിച്ചാൽ മതി, അവിടുന്ന് ആകുമ്പോൾ പെട്ടെന്ന് കിട്ടുമല്ലോ എന്നറിയിച്ചു. എന്നാ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഉടനെ തന്നെ ജയരാമൻ മാല വാങ്ങിക്കാനായി ആ കടയ്ക്കരികിലേക്ക് പോയി. എല്ലാ വിഘ്നങ്ങളും മാറ്റിത്തരണേ ഭഗവാനെ എന്ന് മനമൊരുകി ദേവി പ്രാർത്ഥിച്ചു. അതോടൊപ്പം തന്നെ കാർത്തിക്കിന് നല്ല ബുദ്ധി കൊടുക്കണേ എന്നും പ്രാർത്ഥിച്ചു അങ്ങനെ നിൽക്കുമ്പോൾ ജയരാമൻ വേഗം ആ കടക്കാരനരികിലേക്ക് എത്തി. അവിടെ വന്ന് നോക്കിയതും അങ്ങോട്ട് ക്ഷേത്രത്തിലേക്ക് പോകുന്ന സമയത്ത് ഈ കട തുറന്നിട്ടുണ്ടായിരുന്നല്ലോ, ഇത്ര പെട്ടെന്ന് കട അടച്ചോ? ഓ, ഇനിയിപ്പോ ഇവിടെ വേറെ കടയൊന്നും കാണുന്നുമില്ലല്ലോ. ഇനി കറുകമാല വാങ്ങിക്കണമെങ്കിൽ ടൗണിൽ പോകേണ്ടി വരുമല്ലോ. പൂജാരിയോട് ചോദിക്കാം ഇനി കറുകമാല വേണോ വേണ്ടയോ എന്ന്. നിർബന്ധമാണെങ്കിൽ ടൗണിൽ പോയി മേടിച്ചിട്ട് വരാം എന്നാലോചിച്ച് ജയരാമൻ വേഗം പോകാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് അപ്പുറത്ത് നിന്ന് ആരോ ശ്വാസം മുട്ടുന്നത് പോലെ വല്ലാതെ നിലവിളിക്കുന്നത് കേട്ടു. അയ്യോ, ഇതെന്തോ ഒരു ബുദ്ധിമുട്ടാണല്ലോ, ആരോ വല്ലാതെ പ്രശ്നത്തിൽ അകപ്പെട്ട പോലെ തോന്നുന്നല്ലോ, എന്തോ വയ്യായിക ഉള്ളതുപോലെയാണല്ലോ, ആരായിരിക്കും അത് എന്നാലോചിച്ച് ജയരാമൻ വേഗം ആ കടയ്ക്ക് സൈഡിലേക്ക് വന്നത് അവിടുത്തെ ആ കടക്കാരനെ അവിടെ വായിൽ തുണി വെച്ച് കെട്ടി പുറകിൽ കൈ രണ്ടും പുറകിൽ കെട്ടി വെച്ചിരിക്കുന്ന കാഴ്ച കണ്ടു. ജയരാമൻ അരികിലേക്ക് ഓടിയെത്തി. അയ്യോ, ഇതാരാ നിങ്ങളോട് ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചു. സാറും നന്ദിനിക്കുട്ടി ഇവിടെ വന്ന് സാധനം മേടിച്ചുകൊണ്ട് പോയപ്പോ അതിനുശേഷം കുറച്ച് ഗുണ്ടകൾ വന്ന് എന്നെ ഇങ്ങനെ കെട്ടി ഇവിടെ ഇട്ടതാണ്. എനിക്ക് തോന്നുന്നത് ആ ഗുണ്ടകൾ അവിടെ കൊണ്ടുവന്ന് വെച്ച ആ നാളികേരത്തിൽ എന്തോ കൃത്രിമം കാണിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നറിയിച്ചു. അത് കേട്ടതോടെ ജയരാമനാകെ ടെൻഷനായി. ദൈവമേ, എന്റെ നന്ദിനി എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ദേവി എന്ന് വിളിച്ച് ജയരാമൻ വേഗം ക്ഷേത്രത്തിനരികിലേക്ക് പോയി. ഈ സമയത്ത് നന്ദിനി ഒരു പ്രദക്ഷിണം വെച്ച് അവിടെ മടങ്ങിയെത്തി. അത് കണ്ട ഉടനെ പൂജാരി പറഞ്ഞു, ഉം ഒരു പ്രദക്ഷിണം കഴിഞ്ഞല്ലോ, അതുകൊണ്ട് ഒരു നാളികേരം അടയ്ക്കാം, ഉടയ്ക്കാം എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ വേഗം നന്ദിനി തലയ്ക്ക് ചുറ്റും വട്ടം ചുറ്റിച്ചിട്ട് ആ നാളികേരം ഒരെണ്ണം എടുത്ത് ഉടച്ചു. ഈ സമയത്ത് ജയരാമൻ നന്ദിനിക്കരികിലേക്ക് ഓടി വന്നിരുന്നു. ഇനി രണ്ടാമത്തെ പ്രദക്ഷിണം കഴിഞ്ഞല്ലോ, അടുത്ത നാളികേരവും ഉടയ്ക്കാം എന്ന് നന്ദിനിയോട് അറിയിച്ചു. അങ്ങനെ രണ്ടാമത്തെ പ്രദക്ഷിണം വെച്ച് കഴിയുമ്പോഴേക്കും അടുത്ത പ്രദക്ഷിണം വെക്കാനായി നന്ദിനി പോകുന്നു. മൂന്നാമത്തെ പ്രദക്ഷിണം കഴിഞ്ഞ് അവിടെ എത്തി തലയ്ക്ക് ചുറ്റും ആ നാളികേരം വട്ടം ചുറ്റിച്ചിട്ട് നന്ദിനി മൂന്നാമത്തെ നാളികേരം ഉടയ്ക്കാനായി തലയ്ക്ക് ചുറ്റും വട്ടം ചുറ്റി ആ നാളികേരം എറിയാനായി കയ്യിലേക്ക് ഉയർത്തിയതും ഉടനെ പിന്നിൽ നിന്ന് ജയരാമൻ വിളിച്ചു, ദേവി അതുടയ്ക്കരുത് നന്ദിനി എന്ന് ഉറക്കെ വിളിച്ചു. നന്ദിനി പെട്ടെന്ന് ഞെട്ടലോടെ നോക്കുമ്പോൾ അത് അത് ബോംബാണ് നന്ദിനി, അത് ചെയ്യരുത്, അത് അതെന്ത് ബോംബാണ് എന്ന് പറഞ്ഞതും വേഗം നന്ദിനിക്കാകെ ടെൻഷനായി. നന്ദിനി ആ നാളികേരം കയ്യിലേക്കെടുത്ത് ആകെ ഞെട്ടലോടെ നോക്കി. അപ്പോഴേക്കും പെട്ടെന്ന് ജയരാമൻ അരികിലേക്ക് ഓടിയെത്തി. ജയരാമൻ ഓടി വന്ന് നന്ദിനിയുടെ കയ്യിൽ നിന്ന് ആ നാളികേരം പിടിച്ചു വാങ്ങിച്ചു. അത് കയ്യിൽ പിടിച്ചുകൊണ്ട് നന്ദിനി എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനെ ആശങ്കപ്പെട്ട് നിൽക്കുമ്പോൾ ജയരാമൻ വേഗം അത് വാങ്ങിച്ചുകൊണ്ട് നേരെ ക്ഷേത്രത്തിനപ്പുറത്തുള്ള ആ വലിയൊരു ചെരുവിലേക്ക് വലിച്ചെറിഞ്ഞു. അപ്പോഴേക്കും ജയരാമന്റെ കാല് വഴുതി ജയരാമൻ നിലത്തേക്ക് വീഴുകയും കൈകുത്തി ജയരാമൻ നിലത്ത് വീണു. കൈക്ക് പെട്ടെന്ന് ഒരു ഫ്രാക്ചറായി. ഈ സമയത്ത് നന്ദിനി വേഗം അരികിലേക്ക് എത്തി ജയേട്ടാ എന്ന് വിളിച്ച് ജയരാമനെ ഉയർ വേഗം എഴുന്നേൽപ്പിച്ചു. അപ്പോഴേക്കും ആ നാളികേരം വലിച്ചെറിഞ്ഞ അവിടെ തന്നെ അവിടെ ചെന്ന് ആ നാളികേരം പൊട്ടി. ഈ കാഴ്ച കണ്ട് ജയരാമൻ ഞെട്ടലോടെ നോക്കി. ജയേട്ടാ എന്ന് വിളിച്ചതും നന്ദിനി എന്റെ ദേവിയെ ഭഗവാൻ കാത്തു എന്ന് പറഞ്ഞതും ജയരാമൻ തന്നെ രക്ഷിച്ചതിന്റെ സന്തോഷത്തിൽ നന്ദിനി ജയരാമന്റെ നെഞ്ചിലേക്ക് ചേർന്നു. അപ്പോഴേക്കും ജയരാമൻ നന്ദിനിയെ ചേർത്ത് പിടിച്ച് അങ്ങനെ സന്തോഷത്തോടെ നിൽക്കുമ്പോൾ പെട്ടെന്ന് നന്ദിനി ജയരാമനെ കണ്ട് ഞെട്ടലോടെ മാറുന്നു. എന്നിട്ട് താൻ ചെയ്ത തെറ്റാണെന്നുള്ള രീതിയിൽ ജയരാമനോട് അകൽച്ച കാണിച്ച് നന്ദിനി അങ്ങനെ നിന്നു. അതിനുശേഷം ക്ഷേത്രത്തിൽ നിന്ന് മടങ്ങി വരുന്ന മക്കളെ കാത്ത് അവിടെ അമ്മയും രാജേശ്വരിയമ്മയും ഒപ്പം കൈമൾ അദ്ദേഹവും നിൽക്കുമ്പോഴാണ് മൊബൈലിലെ സന്തോഷ വാർത്ത അറിയിക്കാനായി റെഡിയായി നിൽക്കുകയായിരുന്നു സാവിത്രി. ഉടനെ തന്നെ വിവരം ഇന്ദ്രജയെ വിളിച്ച് പറയാനുള്ള തയ്യാറെടുപ്പിൽ അങ്ങനെ നിൽക്കുമ്പോൾ കാറിൽ നിന്ന് നന്ദിനി പുറത്തേക്ക് ഇറങ്ങുകയും പിന്നാലെ ജയരാമൻ കൈക്ക് ഫ്രാക്ചറുമായിട്ട് പുറത്തേക്കിറങ്ങി. ഈ കാഴ്ച കണ്ടതോടെ ആകെ ഞെട്ടലോടെ നോക്കി നിൽക്കുകയാണ് രാജേശ്വരി അമ്മയും കൈമൾ അദ്ദേഹവും. ഈ സമയത്ത് കാർ അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ഉടനെ തന്നെ അരികിലേക്ക് അവരെത്തി. എന്താടാ മോനെ, എന്താ നിനക്ക് പറ്റിയത് എന്ന് കൈമൾ അദ്ദേഹം വന്ന് അന്വേഷിച്ചു. ഈ സമയത്ത് സാവിത്രി ആലോചിച്ചു, ഓ വേറെന്താ, അവളുടെ കൂടെ പോയിട്ട് അവൾക്ക് കിട്ടേണ്ട സമ്മാനം അയാൾ മേടിച്ചു, അത്ര തന്നെ എന്ന് സാവിത്രി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുമ്പോൾ കൈമൾ അദ്ദേഹത്തോട് വീണ്ടും വീണ്ടും കൈമൾ അദ്ദേഹം ജയരാമനോട് ചോദിച്ചു, എന്താ മോനെ, എന്താ പറ്റിയത്? അവസാനം ജയരാമൻ കാര്യം പറഞ്ഞു. ആ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന സംഭവം ദേവിയെ ആരോ അപായപ്പെടുത്താൻ ശ്രമിച്ചതായിരുന്നെന്നും നാളികേരത്തിന് പകരം ബോംബ് കൊണ്ടുപോയി വെച്ചിരുന്നുവെന്നും വിവരങ്ങൾ താൻ അറിഞ്ഞുവെന്നും അതിനുശേഷം താൻ അതെടുത്ത് എറിഞ്ഞ് പൊട്ടിച്ചു കളഞ്ഞെന്നുമൊക്കെയുള്ള വിവരങ്ങൾ അറിയിച്ചു. ഇതെല്ലാം കേട്ടിട്ട് സാവിത്രി ചോദിച്ചു, ഹോ, ബോളിവുഡ് സിനിമയല്ലേ എന്ന് വെച്ച് ഇവിടെ നടക്കുന്നത്, ഈ സ്ക്രിപ്റ്റ് ആരുടേതാണ്? ഓ, ഇതുപോലെയൊക്കെ സംഭവിച്ചെന്ന് പറയാൻ എന്തായാലും ഇതെല്ലാം വിശ്വസിക്കാൻ ഞങ്ങളെല്ലാവരും മണ്ടന്മാരല്ലേ, ഇവർ രണ്ടുപേരും കൂടി വെറുതെ കെട്ടിച്ചമച്ച് പറയുന്ന കഥയാ ഇതൊക്കെ എന്ന് പറഞ്ഞപ്പോ കൈമള് പറഞ്ഞു, സാവിത്രി നീ മിണ്ടിപ്പോകരുത്, നിന്നെ ഞാൻ ഇന്ന് വരെ ഞാൻ നിന്നെ തല്ലിയിട്ടില്ല, ഇനി എന്റെ കയ്യിൽ നിന്ന് കൂടി നീ വാങ്ങിക്കണമെന്നാണോ പറയുന്നത് എന്ന് ചോദിച്ചതും ജയരാമൻ പറഞ്ഞു, എനിക്ക് എന്റെ അമ്മയും അച്ഛനെയും പറ്റിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല, കള്ളക്കഥയുണ്ടാക്കി പറയേണ്ട കാര്യവും എനിക്ക് ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞതും കൈമൾ അദ്ദേഹം പറഞ്ഞു, നാ വടക്കിടി നീ, നിന്നോടാ പറഞ്ഞത് മിണ്ടാതിരിക്കാൻ എന്ന് പറഞ്ഞ് സാവിത്രിയോട് കയറി പോടി അവിടുന്ന് എന്ന് ദേഷ്യത്തോടെ അറിയിച്ചു. അപ്പോഴേക്കും രാജേശ്വരി അമ്മ മുന്നിലേക്ക് വന്നിട്ട് പറഞ്ഞു, സത്യത്തിൽ എനിക്കാ തെറ്റ് പറ്റിയത്, എന്റെ മോളെ ഞാൻ നിന്റെ കൂടെ പറഞ്ഞയക്കാൻ പാടില്ലായിരുന്നു. അപ്പോഴേക്കും കൈമൾ അദ്ദേഹം സംസാരിക്കാൻ ഒരുങ്ങിയതും രാജേശ്വരി അമ്മ പറഞ്ഞു, കൈമളേട്ടൻ ഇതിൽ ഇടപെടരുത്, എനിക്ക് പറയാനുള്ളത് പറഞ്ഞേ തീരൂ. ഇവനെ പോലെ ശാപം കിട്ടിയ ഒരു ജന്മത്തിനോടൊപ്പം എന്റെ മോളെ ഞാൻ പറഞ്ഞു വിട്ടതാണ് എനിക്ക് പറ്റിയ തെറ്റ്, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് എന്ന് പറഞ്ഞതും ജയരാമൻ അമ്മേ എന്ന് വിളിച്ചു. രാജേശ്വരി ആകെ ദേഷ്യത്തോടെ വാ മോളെ എന്ന് പറഞ്ഞ് നന്ദിനിയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് രാജേശ്വരി പോകുന്നു. ഈ സമയത്ത് നന്ദിനി ജയരാമനോട് സംസാരിക്കാൻ പോലും നിൽക്കാതെ അങ്ങ് നിൽക്കുമ്പോൾ ജയരാമനെ അമ്മ കുറ്റപ്പെടുത്തുന്നത് കേട്ട് നന്ദിനി ആലോചിച്ചു, സത്യത്തിൽ എന്റെ ജീവൻ രക്ഷിക്കാനല്ലേ ഇങ്ങനെ ജയേട്ടൻ ചെയ്തത്, എനിക്ക് വേണ്ടിയല്ലേ? അക്കാര്യം ഞാനിപ്പോ പറഞ്ഞാൽ എന്താവും എന്നിങ്ങനെ നന്ദിനി ആലോചിക്കുമ്പോ ഉടനെ തന്നെ അമ്മ നന്ദിനിയെ പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് പോയി. ഈ സമയത്ത് കൈമൾ അദ്ദേഹം ജയരാമൻ അരികിലേക്ക് എത്തി പറഞ്ഞു, മോനെ, ഏതൊരു സങ്കടത്തിനും എന്നും അതിനൊരു അറുതി ഉണ്ടാകാതിരിക്കില്ല. അതുകൊണ്ട് മുറിവിൽ മുറിവിലെ വേദന ഇല്ലാതാക്കുന്നത് അല്ലെങ്കിൽ മുറിവിലെ വേദന നമ്മളെ മായ്ച്ചു കളയുന്നത് പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യവും സ്നേഹവുമാണ്. അതുകൊണ്ട് ഈ അച്ഛന്റെ ആത്മസാന്നിധ്യം എപ്പോഴും എന്റെ മോനൊപ്പം ഉണ്ടാകും, മോൻ വിഷമിക്കാതെ എന്ന് പറഞ്ഞ് ജയരാമനെ ആശ്വസിപ്പിക്കുമ്പോൾ ജയരാമൻ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം രാത്രിയിൽ ഭക്ഷണം പോലും കഴിക്കാതെ ജയരാമൻ അങ്ങനെ ഇരിക്കുമ്പോൾ അവിടേക്ക് ഭക്ഷണവുമായി മീനാക്ഷി എത്തി. അതെ, ഇന്ന് എനിക്ക് ഊരുവിലക്ക് തൽക്കാലത്തേക്ക് എനിക്ക് നീങ്ങി കിട്ടിയത് കൊണ്ട് ഞാൻ മറ്റാരും കാണാതെ അച്ഛനുള്ള ഭക്ഷണവുമായിട്ട് വന്നതാ എന്ന് പറഞ്ഞത് ഉടനെ ജയരാമൻ പറഞ്ഞു, എനിക്ക് വേണ്ട, ചെമ്പകമംഗലത്തുണ്ടാക്കിയ ഭക്ഷണമൊന്നും എനിക്ക് വേണ്ട. അത് കേട്ട ഉടനെ മീനാക്ഷി പറഞ്ഞു, അതെ, ഇത്രയും വർഷക്കാലം ചെമ്പകമംഗലത്തെ ഭക്ഷണം കഴിച്ച അച്ഛൻ വളർന്നത്, അക്കാര്യം അച്ഛൻ മറക്കരുത്. പിന്നെ ഈ ഭക്ഷണം ആരാ എന്റെ കയ്യിൽ ഉണ്ടാക്കി തന്നു വിട്ടതെന്നറിയാവോ? അച്ചമ്മ അങ്ങനെയൊന്നും ഒരിക്കലും മുത്തശ്ശി ഒരിക്കലും അച്ഛനെ അങ്ങനെ തള്ളി പറയില്ലെന്നാണ് എന്റെ വിശ്വാസം. മുത്തശ്ശി ഇപ്പൊ കാണിക്കുന്നതൊക്കെ അച്ഛനോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ടാണ്. അച്ഛൻ കാണിച്ച തെറ്റ് അത്രയും നല്ല പ്രവൃത്തിയാണല്ലോ എന്റെ അച്ഛന്റെ കയ്യിലിരുന്നത്. അതുകൊണ്ട് മാത്രമാണ് അച്ഛൻ ഇപ്പോഴും മുത്തശ്ശി ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത് എന്ന് ജയരാമനെ കുറിച്ച് പറഞ്ഞു. എന്റെ അമ്മ എന്നെ ഒന്ന് സ്നേഹത്തോടെ നോക്കിയിട്ട് എത്ര വർഷമായെന്ന് നിനക്കറിയാമോ എന്ന് മീനാക്ഷിയോട് ജയരാമൻ ചോദിക്കുമ്പോ, അതെ, മുത്തശ്ശിയോട് അച്ഛൻ കാണിച്ചതും അത്രയും നല്ല കാര്യങ്ങളാണല്ലോ, അതുകൊണ്ടാ എന്ന് മീനാക്ഷി അറിയിച്ചു. പിന്നെ ഞാനിപ്പോ ഈ ഫുഡ് കൊണ്ടുവന്നതേ ഇതാരാ ഉണ്ടാക്കി തന്നതെന്ന് അറിയാമോ? അറിയാമോ അച്ഛന്? ഇതേ എന്റെ അമ്മയാ ഈ ഭക്ഷണം ഉണ്ടാക്കി തന്നത്. അപ്പോഴേക്കും ജയരാമൻ അതിശയത്തോടെ സത്യമാണോ എന്ന് ചോദിച്ചു. ഉം, എന്റെ അമ്മ എന്റെ കയ്യിൽ ഉണ്ടാക്കി തന്നു വിട്ടതാ ഈ ഭക്ഷണം, അത് മുഴുവൻ കഴിപ്പിക്കണമെന്നും പറഞ്ഞു. അല്ല, എന്താ ശകലം ഞാൻ കഴിപ്പിക്കട്ടെ, ശകലം മതിയോ, ഇച്ചിരിയെങ്കിലും തിന്നാലോ നമുക്ക് എന്ന് ചോദിച്ചതും ഉടനെ ജയരാമൻ പറഞ്ഞു, ഉം ശരി, എന്നാ കുറച്ച് കഴിക്കാം, എത്ര വർഷമായി നന്ദിനിയുടെ കൈ കൊണ്ടുണ്ടാക്കിയ ആഹാരം കഴിച്ചിട്ട് എന്ന് ജയരാമൻ പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ മീനാക്ഷി പറഞ്ഞു, ഉം എന്നാ വാ, ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും എനിക്ക് സന്തോഷം നിറഞ്ഞാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, എന്റെ അച്ഛനെ എനിക്ക് ഭക്ഷണം വായിൽ വെച്ച് തരാൻ കഴിയുമല്ലോ, എനിക്ക് അച്ഛന് ഭക്ഷണം വായിൽ തരാൻ കഴിയുമല്ലോ, അതിനാ സന്തോഷം. അപ്പോഴേക്കും ജയരാമൻ പറഞ്ഞു, ഉം അത് ശരിയാ, എനിക്കും സന്തോഷമുള്ള ദിവസാ, എന്റെ മോൾ എനിക്ക് ഭക്ഷണം വായിൽ വെച്ച് തരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ അത് കഴിച്ചുകൊണ്ട് അങ്ങനെ ജയരാമൻ ഇരിക്കുമ്പോ ഉടനെ ഇനിയും വേണം എന്ന് ജയരാമൻ മീനാക്ഷിയോട് ഭക്ഷണം തീർന്നു കഴിഞ്ഞപ്പോ പറഞ്ഞു. അയ്യോ ഇനിയില്ലല്ലോ, തീർന്നു പോയല്ലോ. അതെ, ഇനി വേണമെങ്കിലേ ഒരു കാര്യം ചെയ്യാം, ഞാനേ ഇതാ ഈ പ്ലേറ്റ് അങ്ങ് തരാം. ഈ പ്ലേറ്റ് കഴുകിയത് നന്ദി ദേവിയാ, അപ്പൊ അമ്മ അച്ഛന്റെ ദേവിയായി പ്ലേറ്റും കഴുകിയത്, പ്ലേറ്റും കൂടെ കടിച്ചു പറിച്ച് തിന്നോ എന്ന് പറഞ്ഞപ്പോ ജയരാമൻ പറഞ്ഞു, ഒന്ന് പോടി. അങ്ങനെ പറഞ്ഞ് നന്ദി ചിരിച്ചുകൊണ്ട് മീനാക്ഷി പ്ലേറ്റുമായി പുറത്തേക്ക് ഇറങ്ങി. ഈ സമയത്ത് വാതിൽക്കൽ കാത്തു നിൽക്കുകയായിരുന്നു നന്ദിനി. പ്ലേറ്റുമായി എത്തിയതും മുഴുവൻ കഴിച്ചോ എന്ന് ചോദിച്ചപ്പോഴും ഉം കഴിക്കാൻ ആദ്യമൊക്കെ മടിയായിരുന്നോ, പിന്നെ ഈ പ്രിയപ്പെട്ട ആൾ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞപ്പോ വളരെ സന്തോഷത്തോടെ മുഴുവൻ കഴിച്ചു. ഇനിയും വേണമെന്നാ പറഞ്ഞത്. പ്ലേറ്റ് പോലും പിന്നെ കഴിച്ച് തിന്നുമോ എന്ന് പോലും ഞാൻ പേടിച്ചു പോയി എന്ന് നന്ദിനിയോട് മീനാക്ഷി പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് മീനാക്ഷി അവിടെ നിന്ന് പോകുമ്പോൾ നന്ദിനി ആ പ്ലേറ്റും പിടിച്ച് സന്തോഷത്തോടെ അങ്ങനെ പുഞ്ചിരിച്ചു നിന്നു. നന്ദിനി ആ പ്ലേറ്റും പിടിച്ച് അവിടെ നിൽക്കുന്നത് അതിലെത്തിയ രാജേശ്വരി അമ്മ കാണാനിടയായി. നന്ദിനി എന്താ എന്ന് ചോദിച്ചതും ആ അമ്മേ എന്ന് വിളിച്ചതും എന്താ അവിടെ ആലോചിച്ച് നിൽക്കുന്നത്? ഏ ഒന്നുമില്ലമ്മേ എന്ന് പറഞ്ഞു. ദേ നാളെ ഇവിടെ പൂജയാണ്, അതിനുള്ള ഒരുക്കങ്ങളൊക്കെ നമുക്ക് നടത്തണം, പൂജയുടെ കാര്യം മാത്രം മനസ്സിലുണ്ടായാൽ മതി എന്ന് രാജേശ്വരി അമ്മ നന്ദിനിയോട് പറയുന്നു. ശരിയെന്ന് പറഞ്ഞ് ചിരിച്ചുണങ്ങാൻ നിൽക്കുമ്പം നന്ദിനിയോട് എന്നാ കയറി വരാനായി രാജേശ്വരി അമ്മ അറിയിക്കുന്നു.